എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
സാമൂഹ്യ മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള നേതാവായിരുന്നു കെ കുട്ടി അഹമ്മദ് കുട്ടിയെന്ന് സി പി എം നേതാവ് പി ജയരാജൻ അനുസ്മരിച്ചു. കുട്ടി അഹമ്മദ് കുട്ടിയുടെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പണ്ഡിതനായ ഒരു ജനപ്രതിനിധിയായിരുന്നു അദ്ദേഹമെന്നും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തിയിരുന്നയാളാണ് കുട്ടി അഹമ്മദ് കുട്ടിയെന്നും അദ്ദേഹത്തിന്റെ വേർപാട് തനിക്ക് വലിയ നഷ്ടമാണെന്നും ജയരാജൻ പറഞ്ഞു. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും വളരെ അടുത്ത വ്യക്തിബന്ധമുള്ളവരായിരുന്നു സി പി എം നേതാവായ പി ജയരാജനും കുട്ടി അഹമ്മദ് കുട്ടിയും. ഉറ്റ സുഹൃത്തിന്റെ പെട്ടെന്നുള്ള വേർപാടറിഞ്ഞെങ്കിലും സ്ഥലത്തില്ലാത്തതിനാൽ എത്താൻ കഴിഞ്ഞിരുന്നില്ല. കുടുംബത്തെ നേരിൽ കണ്ട് അനുശോചനം അറിയിക്കാനാണ് ജയരാജൻ വീട്ടിലെത്തിയത്. തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് എത്തിയത്. സാമൂഹ്യ മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള നേതാവായിരുന്നു കെ കുട്ടി അഹമ്മദ് കുട്ടിയെന്നും പണ്ഡിതനായ ഒരു ജനപ്രതിനിധിയായിരുന്നു അദ്ദേഹമെന്നും പി ജയരാജൻ അനുസ്മരിച്ചു.
വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവാണെങ്കിലും ഞങ്ങൾ തമ്മിൽ വളരെയധികം വ്യക്തിപരമായ സൗഹൃദം പുലർത്തിയിരുന്നു. കുട്ടി അഹമ്മദ് കുട്ടിയുടെ ഒരു സവിശേഷതയായി എനിക്ക് തോന്നിയിട്ടുള്ളത് എല്ലാ കാര്യങ്ങളും പഠിച്ച് പ്രതികരിക്കുന്ന ഒരു നേതാവാണെന്നാണ്. നിയമസഭയിലെ പ്രസംഗങ്ങളൊക്കെ ഓർക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ അറിവുകൾ, വായിച്ച പുസ്തകങ്ങളുടെ ഉദ്ധരണികളൊക്കെ എടുത്തുകൊണ്ടാണ് അദ്ദേഹം നിയമസഭയിൽ പ്രശ്നങ്ങളൊക്കെ അവതരിപ്പിക്കാറുള്ളത്. അപ്പോൾ ഒരു പണ്ഡിതനായിട്ടുള്ള ഒരു ജനപ്രതിനിധി, പ്രത്യേകിച്ച് സാമൂഹ്യ മാറ്റങ്ങളെപ്പറ്റി കൃത്യമായ ഒരു ധാരണയുള്ള ഒരു നേതാവ്, അതാണ് കുട്ടിയെക്കുറിച്ചുള്ള എൻ്റെ വിലയിരുത്തൽ. ഞങ്ങൾ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലാണ് പ്രവർത്തിച്ചിരുന്നതെങ്കിലും എം എൽ എ ഹോസ്റ്റൽ എൻ്റെ മുറിയുടെ തൊട്ടടുത്ത മുറിയിലാണ് കുട്ടി താമസിച്ചിരുന്നത്. പലപ്പോഴും സൗഹൃദം പങ്കിട്ടുകൊണ്ട് ഞങ്ങൾ ഒട്ടേറെ സമയങ്ങളിൽ ചർച്ച ചെയ്യാറുണ്ട്. ആ സൗഹൃദം എല്ലാ കാലത്തും നിലനിന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അസുഖബാധിതനായി വീട്ടിൽ കഴിയുന്ന അവസരത്തിൽ താനൂരിലൊരു പരിപാടിക്ക് വന്ന അവസരത്തിൽ അദ്ദേഹത്തെ കണ്ടത്. അത് വലിയൊരു അനുഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിനും വളരെ സന്തോഷമായി എന്നെ കണ്ടതിൽ. അങ്ങനെയുള്ള കുട്ടിയുടെ വേർപാട് വ്യക്തിപരമായിട്ട് തന്നെ വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
ഏതാനും മാസം മുമ്പ് താനൂരിൽ ഒരു പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ കുട്ടി അഹമ്മദ് കുട്ടിയെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ കൂത്തുപറമ്പിൽ നിന്ന് എം എൽ എ ആയി തിരുവനന്തപുരത്തെത്തിയ ജയരാജനും തിരൂരങ്ങാടിയിൽ നിന്ന് വിജയിച്ചെത്തിയ കെ കുട്ടി അഹമ്മദ് കുട്ടിയും എം എൽ എ ഹോസ്റ്റലിൽ അടുത്ത മുറികളിലായിരുന്നു താമസം. ഇവിടെ നിന്നാണ് ഇരുവരും സുഹൃത്തുക്കളായി മാറിയത്. നിയമസഭാ കാലം കഴിഞ്ഞെങ്കിലും ഇരുവരും ഈ സൗഹൃദം തുടർന്നു. സി പി എം നേതാക്കളായ Ashokan, P T Akbar, K P Nisar, Muhammad Sarar എന്നിവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.